അണ്ണൻ വന്ന് അണ്ണൻ വന്ന് അണ്ണൻ വന്നേ അണ്ണൻ വന്ന് അണ്ണൻ വന്ന് അണ്ണൻ വന്നേ. സോ എത്ര നാളത്തെ വെയിറ്റിംഗ് ആണ് ഈ ഒരു കാർഡ് കൊണ്ടുവരാനായിട്ട്. എൻ്റെ പൊന്നു മോനെ, പെസ്സിൽ പോയതാണ്. പെസ് ട്വന്റി വണ്ണിലൊരു നമ്മുടെ ഒരു ഐക്കോണിക് കാർഡ് അണ്ണൻ്റെ പോയതാണ്. സോ അണ്ണൻ്റെ കാർഡ് വന്നിരിക്കുകയാണ്. അത് ബിഗ് ടൈം ആയിട്ട് കൊനാമി കൊണ്ടുവന്നിരിക്കുകയാണ്. സോ ഇത്രയും എന്താണ്, നാളെ സെർവർ മെയിൻ്റനൻസ് ഒക്കെയാണ്. നാളെ നിന്ന് കത്തും, സെർവറൊക്കെ അടിച്ചു പോകും. എനിക്കത് ഫസ്റ്റ് ടൈമാണ് ഒരു പ്ലെയർ വരുമ്പോഴത്തേക്കും എന്താണ് പറയുക, കുണ്ണാമി കുണ്ണാമി അല്ല കൊണാമി കൊണാമി നമ്മുടെ നമ്മുടെ സ്വന്തം കൊണാമി ഫസ്റ്റ് ടൈമാണ് ഒരു പ്ലെയർ വരാൻ നേരത്ത് എന്താണ് മെയിൻ്റനൻസ് വെക്കുന്നത്. അതാണ് അണ്ണൻ്റെ പവർ. എന്തൊക്കെ പറഞ്ഞാലും അണ്ണൻ്റെ പവർ ഒന്ന് വേറെ, അണ്ണൻ്റെ ഫാൻസിൻ്റെ പവർ ഒന്ന് വേറെയാണ്. കാരണം അണ്ണൻ്റെ പവർ തന്നെ അണ്ണൻ്റെ പവർ തന്നെയാണ്. എന്താ കുറ്റം പറഞ്ഞാൽ അണ്ണൻ്റെ പവർ ഒന്ന് വേറെ തന്നെയാണ്. സോ ക്രിസ്ത്യാനോയുടെ കാർഡ് എത്ര നാളത്തെ വെയിറ്റിംഗ് ആയില്ലേ? നമ്മളൊരു നാല് കൊല്ലം നമ്മൾ വെയിറ്റ് ചെയ്യണം. എല്ലാവരും കമന്റ് ബോക്സിൽ കരയുകയാണ്, ക്രിസ്ത്യാനോയുടെ കാർഡ് കൊണ്ട് വാ കൊണ്ട് കൊണ്ട് പറഞ്ഞിട്ട് അവസാനം വന്നിരിക്കുകയാണ് എൻ്റെ പൊന്ന് മോനെ. നാളെ അവന്മാർ ചാക്കിൽ കുറേ കാശ് വാരും. ഇന്നേ കോയിൻ മേടിച്ച് വെച്ചോ, എനിക്കതേ പറയാനുള്ളൂ, ഇന്നേ കോയിൻ മേടിച്ച് വെച്ചോ. നാളെ എന്തായാലും പർച്ചേസ് ചെയ്യാൻ പാടായിരിക്കും, കാരണം സെർവർ നല്ല ബിസി ആയിരിക്കും. സോ ക്രിസ്ത്യാനോയുടെ കാർഡ് രണ്ട് സ്കില്ലുള്ള ബിഗ് ടൈം കാർഡാണ് വരാൻ പോകുന്നത്. ഫിനോമിനൽ ഫിനിഷിങ്, ബുള്ളറ്റ് ഹെഡർ, പൊന്നോ നൂറ്റി ഒന്ന് ഇനിഷ്യൽ റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്, നൂറ്റി ഏഴ് എന്തായാലും ഉറപ്പായിട്ടും പോകും. സോ അമ്മാതിരി സാധനം വരാൻ പോവുകയാണ്. ഇനിയിപ്പോൾ രണ്ട് സ്കില്ലിൻ്റെ കാലമാണ്, ഞാൻ പറഞ്ഞില്ലേ രണ്ട് സ്കില്ലിൻ്റെ കാലമാണ്. ബിഗ് ടൈം കാർഡാണ് വരാൻ പോകുന്നത്, എപ്പിക്കലി ബിഗ് ടൈം. എൻ്റെ മോനെ ഇങ്ങനെ വേണം വരാൻ. ഇതാണ് എൻട്രി എന്ന് വെച്ചാൽ അല്ലേ, ഇതൊക്കെയാണ് എൻട്രി. സോ വിറ്റിൻ്റെ ഉണ്ട് കൂടെ, അതുപോലെ ന്യൂനോ മെൻഡിസ് ഉണ്ട്, രണ്ട് ഷോർട്ട് ടൈമാണ്. പിന്നെ നമ്മുടെ നാഷണൽ ലീഗിലെ കപ്പടിച്ചില്ലേ, അപ്പോൾ അപ്പോൾ ഉള്ള ടീമാണ് നമ്മൾ വന്നിരിക്കുന്നത്. സോ പോർച്ചുഗലുണ്ട്. So big time and short time Portugal heading കൊടുത്തിരിക്കുന്നത്. സോ ബെർണാഡോ സിൽവ ഉണ്ട്, റൂബൻ ഡയാസ് ഉണ്ട്, നെറ്റോ ഉണ്ട്, എല്ലാവരും ഉണ്ട്, ഡലോട്ട് ഉണ്ട്, പിന്നെ നമ്മുടെ ഇനാക്കിയോ ഉണ്ട്, സെമേഡോ ഉണ്ട്, നെവാസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. സോ ആക്ച്വലി നല്ലൊരു പാക്കാണ്, ക്രിസ്ത്യാനോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്കൊരു ബെസ്റ്റ് പാക്കാണ്. നാളെ കുറേ കോയിൻ പൊടിക്കും, ആൾക്കാരെല്ലാം കോയിൻ മേടിക്കും, ഒരു എല്ലാവരും കോയിൻ മേടിച്ച് കറക്കിയെടുക്കും. ക്രിസ്ത്യാനോ ഫാൻസിൻ്റെ ആഘോഷരാഗമാണ്. സോ ക്രിസ്ത്യാനോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർക്കൊരു കിടിലം പാക്കാണ് വന്നിരിക്കുന്നത്. എല്ലാവരും സൈൻ ചെയ്യണം. ഞാൻ എന്തായാലും എടുക്കും. ഇന്ന് കുറച്ച് കോയിൻ മേടിച്ച് വെക്കാം, നാളെ മിക്കവാറും മേടിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് വെയിറ്റ് ചെയ്യാൻ സമയമില്ല. ഇന്നെ കുറച്ച് കോയിനൊക്കെ മേടിച്ച് വെച്ചേക്കാം. ക്രിസ്ത്യാനോ തൂക്കും, തൂക്കിയിരിക്കും നമ്മൾ. ഇതൊക്കെയാണ് എൻട്രി ഇല്ലേ? ഇതാടാ മച്ചാ എൻട്രി, ഇതാടാ മാസ് എൻട്രി. നാളെ മെയിൻ്റനൻസോടുള്ള എൻട്രി, അതാണ് എൻട്രി ഇല്ലേ? മൺഡേ മെയിൻ്റനൻസ് ഇതുപോലുള്ള സംഭവം ഉണ്ടാ ക്രിസ്ത്യാനോയ്ക്ക് പറ്റത്തുള്ളേ. കാരണം യൂട്യൂബ് വരെ ഒരിക്കൽ പറഞ്ഞതാണ് അത് ആ ഒരു പ്ലെയറിനോട്, എന്താണ് നിങ്ങൾ യൂട്യൂബിൽ അക്കൗണ്ട് എടുക്കരുത്, ഞങ്ങളുടെ സെർവറിന് താങ്ങാൻ പറ്റത്തില്ല എന്ന്. സോ അതുപോലെ തന്നെയാണ് ഈ ഒരു എൻട്രി. നാളെ കൊനാമിയും ഒരു നാലഞ്ച് മണിക്കൂർ മെയിൻ്റനൻസ് വെക്കാൻ പോവുകയാണ്. എൻ്റെ മോനെ സീനാണ് സീനാണ്, ഇതാണ് സീൻ, ഇതാണ് എൻട്രി. സോ ഗൈസ്, അപ്പോൾ ബൈ.